നമസ്കാരം. മാസപ്പടി വിഷയം പിണറായിയുടെ അന്തകവിത്തായിരിക്കുമെന്ന നിസ്സംശയം പറയാം. ആ ഒരു കേസിൽ പിണറായിയെ പൂട്ടാൻ എത്ര നേതാക്കളാണ്, എത്ര അന്വേഷണ ഏജൻസികളാണ് ഇറങ്ങിയിരിക്കുന്നത്. പിണറായിക്കെതിരെ ഇറങ്ങിയിരിക്കുന്നത് വിരുദ്ധ ചേരികളിൽപ്പെട്ടവരാണെങ്കിൽ പോലും അവരോട് പ്രത്യേകിച്ചൊരു ആക്ഷേപം തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്തത്ര പണം ഈ ഒരു അഴിമതി കൊണ്ട് മാത്രം പിണറായി നേടിയിരിക്കുന്നു എന്ന് തന്നെയാണ് തെളിഞ്ഞു വരുന്നത്. പിണറായിക്ക് ഈ കേസിൽ വിശ്വസ്തനായി നിന്നത് നിയമമന്ത്രി പി രാജീവാണ്. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാസപ്പടി കേസിൽ പോരാട്ടം നടത്തുന്ന മാത്യു കുഴൽനാടൻ എം എൽ എയും പി രാജീവും തമ്മിൽ വാഗ്വാദം തന്നെ നടന്നിരുന്നു. പി രാജീവിന്റെ ചോദ്യങ്ങൾക്ക് കുഴൽനാടൻ തന്റെ Facebook പേജിലൂടെ മറുപടിയും നൽകിയിരുന്നു. എന്നിട്ടും പുച്ഛിച്ച് തള്ളിയിരുന്നു രാജീവ്. കുഴൽനാടനോട് സംവദിക്കാൻ കുട്ടികളെ വേണമെങ്കിൽ വിടാമെന്നാണ് പറഞ്ഞത്. അത്രയേറെ പുച്ഛിച്ച് നാക്ക് വായിലേക്ക് ഇട്ടതേയുള്ളൂ, ദാ വരുന്നു കുഴൽനാടന്റെ ആറ്റം ബോംബ്. കുഴൽനാടൻ മാസപ്പടി വിഷയത്തിൽ സമാഹരിക്കാൻ കഴിഞ്ഞ എല്ലാ തെളിവുകളും സഹിതം മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഹർജി സമർപ്പിച്ചു. എന്ന് മാത്രമല്ല, ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി വിജിലൻസിനോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പിണറായിയും മോളും പെടുമെന്നുറപ്പാണ്. വിജിലൻസ് പ്രാഥമിക അന്വേഷണം മാത്രമാണ് നടത്തിയിരുന്നത്, എഫ് I R ഇട്ടിരുന്നില്ല. ഇതിനു പിന്നിലും ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും പിണറായി വിജയന്റെ ഇടപെടലുകളാണെന്ന് വ്യക്തമാണ്. വിജിലൻസിനോട് കോടതി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞതോടെ സ്വാഭാവികമായും അന്വേഷണം നടത്തി എഫ് I R ഇടേണ്ടി വരും. വിജിലൻസ് അന്വേഷണം നടത്തി എഫ് I R ഇടുന്നതോടെ ഇ ഡിക്ക്, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇതിൽ ഇടപെടാനും നടപടികൾ എടുക്കാനുമുള്ള വഴികൾ തെളിയും. വീണയ്ക്കും പിണറായിക്കും ഹൈക്കോടതികളെ സമീപിക്കാനും സാധിക്കില്ല. കാരണം കർണാടക, കേരള ഹൈക്കോടതികൾ ഇവർക്കെതിരെയാണ് നടപടികൾ എടുത്തത്, വിമർശനം ഉന്നയിച്ചതും. ഇതോടെ പിണറായി വാങ്ങിയ നൂറ് കോടിയും വീണ വാങ്ങിയ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയും കണക്കിൽപ്പെടാത്ത അമ്പത്തഞ്ച് ലക്ഷവുമൊക്കെ വെളിച്ചത്ത് വരും. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ പിണറായിയുടെ അടവൊന്നും നടക്കില്ല. ഇനി നിയമ പോരാട്ടമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു കുഴൽനാടൻ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ഉപയോഗിച്ച് പിണറായി കേസ് അട്ടിമറിക്കാൻ നോക്കിയാലും കുഴൽനാടൻ തന്റേതായ രീതിയിൽ പോരാട്ടം തുടരുമെന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയും കൂടെ വേണമെന്നില്ല. രാഷ്ട്രീയം കൊണ്ട് കഞ്ഞി കുടിക്കുന്ന വ്യക്തി അല്ലാത്തതിനാൽ കടുത്തൊരു തീരുമാനം എടുക്കേണ്ടി വന്നാലും അതിനും മടിയില്ല കുഴൽനാടൻ എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ വെളിപ്പെടുത്തലിൽ മാത്യു കുഴൽനാടൻ പറഞ്ഞതും ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. മുഖ്യമന്ത്രി സി എം ആർ എൽ കമ്പനിക്കായി ഇടപെട്ടെന്നും വൻ ലാഭം ഉണ്ടാക്കാൻ കരിമണൽ നിസ്സാര വിലയ്ക്ക് നൽകി. നാൽപ്പതിനായിരം കോടി രൂപയുടെ കരിമണൽ ഖനനം ചെയ്തു. സംസ്ഥാനത്തിന് ഇതുവഴി വലിയ നഷ്ടമുണ്ടായി. സി എം ആർ എൽ ആരോപണങ്ങളിൽ സർക്കാരിനോ പാർട്ടിക്കോ മറുപടിയില്ല. വ്യവസായ മന്ത്രി മറുപടി പറഞ്ഞത് ഒറ്റ വരിയിൽ മാത്രം. മുഖ്യമന്ത്രിയാണ് ഇതിനെല്ലാം പിന്നിൽ. മകളെ പൊതുസമക്ഷത്ത് വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കാതെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാവണമെന്നും വീണ വിജയനാണ് ഇതിന് ഉത്തരവാദിയെങ്കിൽ അതും തുറന്നു പറയാൻ തയ്യാറാവണം.
നൂറ് കോടിയോളം രൂപ വാങ്ങിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ സിംഹഭാഗവും നൽകിയത് പി വിക്കാണെന്ന പരാമർശത്തിലെ പി വി പിണറായി വിജയനാണെന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു. നന്ദി.